പുതിയൊരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഒരു ബിഗ് ബ്രേക്കിംഗ് തന്നെയാണിത്. ഒരിക്കലും സംഭവിക്കില്ല, ഒരിക്കലും ഇങ്ങനെ ഒരു തീരുമാനം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞിരുന്നവർ ഇനിയത് മാറ്റി പറയണം. എല്ലാവരും കേന്ദ്രത്തിന്റെ ഈ ഒരു തീരുമാനം കേട്ട് അറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ്. ഏറ്റവും പുതിയൊരു ബ്രേക്കിംഗ് വാർത്തയാണിത്. ജാതി സെൻസസ് അടുത്ത ദേശീയ സെൻസസിന്റെ ഭാഗമാകുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയ കാര്യങ്ങൾക്കായുള്ള മന്ത്രിസഭാ സമിതി യോഗത്തിൽ ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തതായി അദ്ദേഹം പറഞ്ഞു. വരാനിരിക്കുന്ന സെൻസസിൽ ജാതി എണ്ണൽ ഉൾപ്പെടുത്താൻ രാഷ്ട്രീയ കാര്യങ്ങൾക്കായുള്ള മന്ത്രിസഭാ സമിതി തീരുമാനിച്ചു. കേന്ദ്രമന്ത്രി ബുധനാഴ്ച നടന്ന മാധ്യമ സമ്മേളനത്തിൽ ഇത് പറയുകയായിരുന്നു. വലിയ മന്ത്രിസഭാ തീരുമാനം പ്രഖ്യാപിക്കുമ്പോൾ വൈഷ്ണവ് കോൺഗ്രസിനെതിരെ വെടിയുതിർത്തു. പാർട്ടി എപ്പോഴും ജാതി സെൻസസിനെ എതിർത്തിരുന്നുവെന്ന് പറഞ്ഞു. രാഷ്ട്രീയ നേട്ടത്തിനായി ജാതി അടിസ്ഥാനമാക്കിയുള്ള ജനസംഖ്യാ കണക്കെടുപ്പ് ഉപയോഗിക്കുന്നതായി ആരോപിച്ച് മറ്റ് ഇന്ത്യൻ ബ്ലോക്ക് പാർട്ടികളെയും അദ്ദേഹം ആക്രമിച്ചു. congress സർക്കാരുകൾ എല്ലായ്പ്പോഴും ജാതി സെൻസസിനെ എതിർത്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ അന്തരിച്ച ഡോക്ടർ മൻമോഹൻ സിംഗ് ജാതി സെൻസസിന്റെ കാര്യം മന്ത്രിസഭയിൽ പരിഗണിക്കണമെന്ന് പറഞ്ഞു. ഈ വിഷയം പരിഗണിക്കാൻ മന്ത്രിമാരുടെ ഒരു സംഘം രൂപീകരിച്ചു. മിക്ക രാഷ്ട്രീയ പാർട്ടികളും ജാതി സെൻസസ് ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും ജാതിയെക്കുറിച്ചുള്ള ഒരു സർവേ അല്ലെങ്കിൽ ജാതി സെൻസസ് നടത്താൻ congress സർക്കാർ തീരുമാനിക്കുകയായിരുന്നുവെന്നും വൈഷ്ണവ് പറഞ്ഞു. കോൺഗ്രസും അവരുടെ ഇന്ത്യ സഖ്യകക്ഷികളും ജാതി സെൻസസ് ഒരു രാഷ്ട്രീയ ഉപകരണം എന്ന നിലയിൽ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നത് നന്നായി മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ചില സംസ്ഥാനങ്ങൾ ജാതികൾ എണ്ണുന്നതിനായി സർവേകൾ നടത്തിയിട്ടുണ്ട്. ചില സംസ്ഥാനങ്ങൾ ഇത് നന്നായി ചെയ്തിട്ടുണ്ടെങ്കിലും മറ്റു ചിലത് സുതാര്യമല്ലാത്ത രീതിയിൽ രാഷ്ട്രീയ കോണിൽ നിന്ന് മാത്രമാണ് ഇത്തരം സർവേകൾ നടത്തിയത് എന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രം ജാതി സെൻസസ് പ്രഖ്യാപിക്കണമെന്ന് congress, ഇന്ത്യ ബ്ലോക്ക്, ചില പ്രാദേശിക പാർട്ടികൾ എന്നിവരുടെ ദീർഘകാല ആവശ്യമാണ്. അടുത്തിടെ congress ഭരിക്കുന്ന കർണാടക സ്വന്തമായ ഒരു ജാതി സർവേയുമായി മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്.